ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത ഇനി വളാഞ്ചേരിയിൽ.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നാളിൽ നടന്ന പ്രധാന ഇനമാണ് ദേശഭക്തി ഗാനം. ചില മത്സര ഇനങ്ങളിലേക്ക്.
दिल से प्यारा वतन, ये हिंदुस्तान है हमारा वतन, मोहब्बत की आंखों का तारा वतन। ये हिंदुस्तान है हमारा वतन, मोहब्बत की आंखों का तारा वतन। ഒരു ജനതതൻ ചരിത്രമായതും സബർമതിയിലെ വഴികളിലൊരു തീയായി ഒഴുകി വന്നൊരു കനൽ വഴികളിലൂടെ, സബർമതിയിലെ വഴികളിലൊരു തീയായി ഒഴുകി വന്നൊരു കനൽ വഴികളിലൂടെ, വാനിൽ ഉയരും ഗീതങ്ങളിതാ, ഈ ഭാരത നാടിൻ ജയഗീതങ്ങളിതാ. വന്ദേ മാതരം, വന്ദേ ഭാരതം, വന്ദേ മാതരം. ക്ഷേമരാജ്യം ഗാന്ധിജി തൻ സ്വപ്നരാജ്യം, ഭാരതം ഭാരതം സ്നേഹരാജ്യം. ക്ഷേമരാജ്യം ഗാന്ധിജി തൻ സ്വപ്നരാജ്യം. ആ ആ ആ ആ ഹിന്ദുവില്ല, ക്രിസ്ത്യനില്ല, ഇസ്ലാമില്ല, ജൈന ബുദ്ധ പാഴ്സിയില്ല മതേതര രാജ്യം. ഹിന്ദുവില്ല, ക്രിസ്ത്യനില്ല, ഇസ്ലാമില്ല, ജൈന ബുദ്ധ പാഴ്സിയില്ല മതേതര രാജ്യം. ദേശഭാഷ വേഷവർണ്ണ സമതമുള്ള ഭാരതം. പുണ്യപുരാണ കഥകൾ പിറന്ന ഗാന്ധിരാമവ വഴികൾ തെളിച്ച ശാസ്ത്രം വാനിലുയർന്നു പറന്ന നമ്മുടെ പാവന ഭാരതഭൂമി. ഇവിടെ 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 ചിന്തിയ രക്തകണങ്ങൾ പുതിയൊരു ഭാരത നാടിനായി. ഇവിടെ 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 ചിന്തിയ രക്തകണങ്ങൾ. പഞ്ചമഹാനത പഞ്ചമരാഗം നമ്മളിൽ ഉണരുന്നു. പഞ്ചമഹാനത പഞ്ചമരാഗം നമ്മളിൽ ഉണരുന്നു. നർമ്മദ ഗംഗാ ഗോദാവരികൾ നമ്മെ ഉണർത്തുന്നു. നർമ്മദ ഗംഗാ ഗോദാവരികൾ വരികൾ നമ്മെ ഉണർത്തുന്നു. ഭാരത ഹൃദയ വിപഞ്ചിയിലുണരും രാഗമാലിക നാം. പേർ കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. ആ ഭാരതം ഭാരതം പാവന സുരഭിലദേശം, കേരളം കേരളം സിരകളിലുയരാം നാദം. ഭാരതം ഭാരതം പാവന സുരഭിലദേശം.
ഗീതം ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം, സിന്ധുവിൻ പുളിനത്തിലലയിടുമാമഹഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം, ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ.
പുണ്യപുരാണ കഥകൾ പിറന്ന ഗാന്ധി കലാമവർ വഴികൾ തെളിച്ച ശാസ്ത്രം വാനിലുയർന്നു പറന്ന നമ്മുടെ പാവന ഭാരതഭൂമി. പുണ്യപുരാണ കഥകൾ പിറന്ന ഗാന്ധി കലാമവർ വഴികൾ തെളിച്ച.